ഗൗരി, രാജീവ് എവിടെ?
എടാ അവിടെ ഭയങ്കര തിരക്കായിരുന്നടാ.
ആ
ഗൗരി, നീ എന്നാലും മാനേജറിന് കൊടുത്ത പണി ഒന്നൊന്നര പണിയായി പോയിട്ടാ.
ഓ, അത് നീ അറിഞ്ഞോ?
എന്ത് പണി? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
അത് ശരി, നീ അറിഞ്ഞില്ലേ?
ഇല്ല.
പറഞ്ഞു കൊടു.
എടാ അത് വേറെ ഒന്നുമല്ലടാ, അയാൾ കുറേ നാളായി കൊണ കൊണാന്ന്. അയാളുടെ ഒരു പേര് എനിക്കാകെ ഭ്രാന്തായി.
എന്തായാലും നീയും പുള്ളിക്കാരനും നല്ല ചേർച്ച. ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ടിന്.
എനിക്കറിയാം നീയൊക്കെ ഇതൊക്കെ തന്നെ പറയുന്ന എനിക്കറിയാം, അതുകൊണ്ട് ഞാനത് ചെയ്തു.
നീ എന്താ ചെയ്തതെന്ന് പറഞ്ഞോടു.
എടാ ഞാൻ അയാളുടെ ബാത്റൂമിൽ നൈസായിട്ട് എണ്ണ ഒഴിച്ച് വെച്ചു. പിന്നെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ യു എസ് കമ്പനിയുടെ കൊട്ടേഷനില്ലേ, അയാൾ ചെയ്ത മാനിപ്പുലേഷൻ നൈസായിട്ട് ഞാൻ നോക്കി. ഞാൻ അത്രേ ചെയ്തുള്ളൂ.
സൈക്കോ.
ആ അതെ, ഇന്ന് രാവിലെ എന്നെ കണ്ടപ്പോണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ഇവിടെ മുഖമൊക്കെ കൂടിയിട്ട്.
അതന്നെയായിരുന്നു എനിക്ക് വേണ്ടത്. അയാൾക്ക് ഒരു
എടി, അയാളുടെ തലയിൽ മൂന്ന് സ്റ്റിച്ചാണ്.
അയാൾക്ക് ഒന്നും കിട്ടിയ പോരാ വൃത്തികെട്ടവൻ.
പാവം.
എന്തായാലും ഈ ഓഫീസിൽ എന്റെ അടുത്തുനിന്ന് പണി കിട്ടാത്ത പുള്ളി മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കാര്യത്തിൽ തീരുമാനമായി.
Yeah, that's Miss Gauri.
എടി, ഇത് ആരെങ്കിലൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ നമ്മളെ ഓഫീസിലുള്ള.
ആരോടും പറയില്ലേട്ടാ.
നീ അന്നാ മെയിൽ അയച്ചില്ലേ?
എടാ ഞാൻ ഇന്നലെ അയച്ചായിരുന്നടാ.
ഡാ, നീയൊക്കെ കൂടെ ഇത് പണികട എനിക്ക് തന്നെ.
എന്തു പറ്റി?
നിനക്കിപ്പോ ഒന്നും അറിയില്ല അല്ലേ?
എടി ഗൗരി, നീ നിന്ന് ബഹളം വയ്ക്കാത്ത കാര്യം എന്താന്ന് വെച്ചാ പറ.
എടാ നിന്നോടാ ഞാൻ ചോദിക്കണേ, നിനക്കൊന്നും അറിയില്ല?
എന്താ പ്രശ്നം ഗൗരി, പറ.
എടാ എന്തിനാടാ ഇങ്ങനെയൊക്കെ കാണിച്ചേ? ഇപ്പൊ എന്റെ ജോബ് പോണ അവസ്ഥയാ.
പോവാൻ എന്താ കാര്യം എനിക്കറിയില്ല.
ഞാൻ നിന്റെ അടുത്ത് മാത്രാണ് മറ്റേ ആ മാനിപ്പുലേഷൻ ഒട്ടിയ കാര്യം പറഞ്ഞത്. അത് നീയൊക്കെ നല്ല ഫ്രണ്ട്സ് ആയതുകൊണ്ടല്ലേടാ. അതിന് ഇത്ര വലിയ പണി എനിക്ക് തരണായിരുന്നോ?
എന്താ കാര്യം എന്ന് പറഞ്ഞാലേ അറിയൂ.
നിനക്കൊന്നും അറിയില്ലല്ലേ?
ഇല്ല.
നീ കൂടുതൽ കിടന്ന് അഭിനയിക്കല്ലേ. എന്റെ അടുത്ത് ഗിരീഷ് എല്ലാം പറഞ്ഞു. എടാ ഇവ എല്ലാവരുടെ അടുത്തും പറഞ്ഞടാ അത്.
എടാ ഞാൻ
നീ കൂടുതൽ കിടന്ന് അഭിനയിക്കല്ലേ.
നീ അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരുമാതിരി ചെറ്റത്തരായി പോയിട്ടാ.
ഓഹോ, അപ്പൊ നിനക്ക് നമ്മളെ ഫ്രണ്ട്ഷിപ്പിനേക്കാളും വില ആ തെണ്ടി ഗിരീഷിന്റെ വാക്കിനാണല്ലേ? അതേടി, ഞാൻ തന്നെ പറഞ്ഞത് നിനക്കിട്ടൊരു പണി തരാൻ വേണ്ടി. നീ എന്താന്ന് വെച്ചാ ഉണ്ടാക്ക്.
ഈ മാരണത്തിന്റെ കൂടെയാണല്ലോ എത്രയും കാലം നടന്നതെന്ന് ആലോചിക്കുമ്പോഴാ.
എടാ അന്ന് എനിക്കറിയാതെ പറ്റിയതാടാ, എനിക്കൊരു സോറി പോലും പറയാൻ പറ്റിയില്ലല്ലോ.
ഈ സോറിയൊക്കെ പറയേണ്ട സമയത്ത് പറയണം. അന്നെങ്ങനെയാ നിന്ന് തുള്ളായിരുന്നില്ലേ? ഇനിയൊന്നും പറയണ്ട.